ഞാനിപ്പോൾ ഇവിടെ കഴിക്കാൻ പോകുന്നത് സ്പീനച്ച് ചേർത്ത മുട്ട പൊരിച്ചതാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് ടേസ്റ്റോട് കൂടി നമുക്ക് കുഞ്ഞുള്ളിയും കാന്താരിയും സ്പീനച്ചും തേങ്ങായും ഒക്കെ ചേർത്ത് നമുക്കൊരു മുട്ട പൊരിച്ചത് എങ്ങനെയാണ് ഞാൻ തയ്യാറാക്കിയെന്ന് നിങ്ങൾ കൂടി കാണുക കേട്ടോ. സൂപ്പർ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ സ്പീനച്ചും കൊണ്ട് ഒരു മുട്ട പൊരിക്കുന്നതാണ് കാണിക്കുന്നത്. സാധാരണ നമ്മൾ മുട്ട പൊരിക്കുന്നതിനകത്ത് ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് സാധാരണയായിട്ട് നമ്മൾ മുട്ട പൊരിക്കും. ചിലപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ചേർക്കാറുണ്ട്. ഇന്ന് തേങ്ങയൊക്കെ ചേർത്ത് കാന്താരിയൊക്കെ ചേർത്ത് പിന്നെ ഒരു പാക്കറ്റ് സ്പീനച്ച് ഞാനിവിടെ ഫ്രിഡ്ജിനകത്ത് വാങ്ങിച്ച് വെച്ചിട്ട് 3-4 ദിവസമായി. ഇനി ഇത് വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് കേടായി പോവും. അതുകൊണ്ട് ഞാൻ ഇതിനെ ഒരു മുട്ട പൊരിച്ചെടുക്കാൻ പോവുകയാണ്. സ്പീനച്ച് മുട്ട പൊരിച്ചതാണ് കാണിക്കുന്നത്. ഇത് കണ്ടോ നമ്മുടെ കാന്താരി. ഇതെനിക്ക് എൻ്റെ വീട്ടിലുണ്ടായതല്ല, എൻ്റെ കൂട്ടുകാരി എനിക്ക് തന്നതാണ്. അവരുടെ വീട്ടിലുണ്ടായ കാന്താരിയാണിത്. എനിക്ക് കാന്താരി നല്ല ഇഷ്ടമാണ്. ഇനി ഈ പഴുത്ത പച്ചമുളകൊക്കെ കൊണ്ട് ഞാൻ ചമ്മന്തി അരയ്ക്കും. കാന്താരി ചേർത്താണ് ഇന്നത്തെ ഇവിടെ മുട്ട പൊരിക്കുന്നത്. പിന്നെ ഇത് ഒരു മുഴുത്ത കാന്താരിയാണ്, ചെറിയ പച്ചമുളകാണെന്ന് തോന്നുന്നു. പച്ചമുളകാണോ കാന്താരിയാണോ എനിക്കറിയത്തില്ല. എനിവേ ഇതിന് നല്ല എരിവുള്ളതാണ്. ഈ ഉണ്ടമുളകിനും അറിയാമല്ലോ, നല്ല എരിവുള്ള ഉണ്ടമുളക്. അത് ഞാൻ ചേർക്കുന്നില്ല, ഇപ്പം ഇതിനകത്ത് ചേർക്കുന്നില്ല. അത് വേറെ എന്തെങ്കിലും നമുക്ക് കുക്ക് ചെയ്യാൻ നേരം ചേർക്കാം. ഇതിനകത്ത് ഞാൻ വിചാരിച്ചൊരു ചെറിയ ഒരു കാന്താരി ഇട്ട് ഇന്ന് മുട്ട പൊരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഒത്തിരി എരി ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് കഴിക്കാൻ പറ്റത്തില്ല. എനിവേ അങ്ങനെ ഒന്നോ ഒരു ചെറിയ 2 കാന്താരി ചേർത്താണ് ഇന്ന് മുട്ട പൊരിക്കുന്നത്. പിന്നെ കൊച്ചു കൊച്ചു ഉള്ളി ഇത്രയും പൊളിച്ചതിരിപ്പുണ്ട്. ഇത് നേരത്തെ പൊളിച്ച് വെച്ചേക്ക് ഞാനിങ്ങനെ ഫ്രിഡ്ജിനകത്ത് പാക്കറ്റ് വാങ്ങിക്കുമ്പം തന്നെ ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ എടുക്കാൻ വേണ്ടി ഇങ്ങനെ പൊളിച്ച് വെച്ചിരുന്നതിൻ്റെ ഇത്രയേ ഉള്ളൂ ഇനി ബാക്കിയിരിക്കുന്നത്. ഇനി ഈ 4 മുട്ടയും തേങ്ങായും സ്പിനച്ചും ഒക്കെ ചേർത്ത് നല്ല ടേസ്റ്റോടുകൂടി നമ്മുടെ കാന്താരിയൊക്കെ ചേർത്ത് ഒരു മുട്ട പൊരിച്ചെടുക്കാൻ പോവാണ്. അങ്ങനെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്നുള്ളി 2 കാന്താരി മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഞാനിവിടെ ചേർക്കുന്നത് ഒലിവ് ഓയിലാണ് കേട്ടോ. നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതി. എന്നിട്ട് ചെറുതായിട്ട് വഴറ്റുന്ന സമയത്ത് ഞാൻ സ്വല്പം കളറിന് വേണ്ടി ഒരു സ്വല്പം നമ്മുടെ മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്, നിറത്തിന് വേണ്ടി. ഒരുപാടൊന്നും ഇടത്തില്ല, ഒരു കുഞ്ഞു നുള്ള്. സ്പിനച്ച് നല്ലതുപോലെ കഴുകി ചെറുതായിട്ടൊന്ന് ഞുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ട വേണ്ട ഇവിടെ 4 എണ്ണം ഉപ്പ് ചേർത്ത് അടിച്ചു വെച്ചിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടുള്ള ഒരു മുട്ട പൊരിക്കുന്നതാണ് നമ്മളിവിടെ ഈ സ്പീനച്ചും കൊണ്ട് തയ്യാറാക്കുന്നത്. ഇവിടെ സ്പീനച്ച് എന്നാണ് ഈ ഒരു ഇലയ്ക്ക് പറയുന്നത്. ഓരോ രാജ്യത്തും ഓരോ പേരായിരിക്കും പറയുന്നത്. ഈ മുട്ട പൊരിച്ചത് ഞാൻ തയ്യാറാക്കുന്നത് നമുക്ക് തനിയെ കഴിക്കാനാണ് കേട്ടോ, അല്ലാതെ ചോറിൻ്റെ കൂടെ ഒന്നും കഴിക്കാൻ വേണ്ടി തയ്യാറാക്കുന്നതല്ല. അതുകൊണ്ട് ഇത്രയും മുളക് പൊടി ഞാൻ ചേർക്കുന്നുള്ളൂ. ഇത് ഓർഗാനിക് മുളക് പൊടിയാണ്. നല്ല എരിവൊക്കെ ഉണ്ട്. ഒത്തിരി ഒന്നും വാരിയിടാൻ ഇതിനകത്ത് പറ്റത്തില്ല. ഇത്രയൊന്ന് വഴറ്റിയെടുത്ത ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സ്പിനച്ച് ചേർക്കാം.
തേങ്ങ, ഉപ്പ്. മുട്ടയ്ക്കകത്ത് ഞാൻ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇത് ഇലയ്ക്ക് വേണ്ടി ഇത്തിരി വേണ്ട, നമുക്ക് ഇത്രയും മതി. ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് സെക്കൻഡുകൾക്കകം തന്നെ സ്പിനച്ച് വേവും. അടയ്ക്കൊന്നും ചെയ്യണ്ട. ഇതിനകത്തൊന്ന് വെള്ളമൊക്കെ ഇങ്ങോട്ട് ഇറങ്ങും. ഇങ്ങോട്ട് അതൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് ഇങ്ങനെ പൊരിച്ചെടുത്താൽ മതി. അടയ്ക്കൊന്നും വേണ്ട. ഒന്ന് ഇളക്കിയ ശേഷം 5 മിനിറ്റിനകം നമ്മുടെ സ്പിനച്ച് ഇവിടെ വെന്തിരിക്കും. ഇനി ഞാൻ ചെയ്യുന്നത് ഇപ്പോൾ ഈ സ്പിനച്ച് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ 2-3 മിനിറ്റ് മതി ഇതൊന്ന് വെന്ത് കിട്ടാൻ. ഞാനിനി ഈ വെന്ത മിക്സ് നമ്മളിവിടെ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയിലോട്ട് ചേർത്ത് ഇട്ടൊന്ന് ഇളക്കിയിട്ട് വീണ്ടും നമുക്ക് ഇതിനകത്തിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അന്നേരം എല്ലാം നല്ലതുപോലെ അങ്ങ് മിക്സാവും. എന്നിട്ട് ഇങ്ങനെ നമുക്കൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് പൊരിച്ചെടുക്കുകയാണെങ്കിൽ സ്പിനച്ച് എല്ലായിടവും ചെല്ലും. അല്ലാതെ നമ്മളതിൻ്റെ മേളോട്ട് മുട്ട ഒഴിച്ചു കഴിഞ്ഞാൽ പലയിടത്തായിട്ടായിരിക്കും നമ്മുടെ സ്പിനച്ചൊക്കെ കിടക്കുന്നത്. ഇതാകുമ്പം നല്ലതുപോലെ അങ്ങ് മിക്സ് ആക്കിയാൽ മതി നമുക്ക്. എന്നിട്ട് ഞാൻ അതേ പാനിലോട്ട് തന്നെ ഒരു തുള്ളി ഒലിവ് ഓയിലും കൂടെ ഒഴിച്ച് ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. നല്ല ചൂടായി കിടക്കുന്ന ചീനച്ചട്ടി തന്നെയാണ്. ഇനി ഈ മുട്ടയുടെ മിക്സ് നമുക്ക് മുട്ട പൊരിച്ചെടുക്കാം. ഒഴിച്ചിട്ട് ഒന്ന് നിരത്തി കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ചത് നമുക്ക് മുട്ട പൊരിച്ചെടുക്കാം. ഇപ്പോൾ ഒരു സൈഡ് ഒന്ന് മറിച്ചിടാൻ വേണ്ടി ഞാൻ ട്രൈ ചെയ്യുവാണ്. ഇത് പിന്നെ കാസ്റ്റ് അയണിൻ്റെ പാത്രമാണ്. നമുക്ക് നോൺ സ്റ്റിക്കൊക്കെ ആണെങ്കിൽ എളുപ്പം മറിച്ചിടാം. ഞാൻ നോക്കട്ടെ, പൊട്ടാതെ മറിച്ചിടാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് ട്രൈ ചെയ്യുവാണ്. ഏതായാലും അങ്ങേ സൈഡൂടെ വേവണമല്ലോ, നോക്കട്ടെ. മുറിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, എനിക്കാണല്ലോ. അങ്ങനെ ഞാൻ അപ്പുറത്തെ സൈഡൊന്ന് മറിച്ചിട്ടിട്ടുണ്ട്. വലിയ പെർഫെക്റ്റായിട്ടൊന്നും കിട്ടിയിട്ടില്ല, എന്നാലും അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് വേവട്ടെ. ഇനി ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് എടുത്തിട്ട് കഴിക്കാം. ഇത്രയേ ഉള്ളൂ കാര്യം, ഇത്രയേ ഉള്ളൂ. നമുക്കിത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മുട്ട പൊരിച്ചതാണ് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റോട് കൂടി കാന്താരിയൊക്കെ ഇട്ട് തയ്യാറാക്കിയ മുട്ട പൊരിച്ചത്. അങ്ങനെ നമ്മുടെ സ്പീനച്ച് മുട്ട പൊരിച്ചത് നമ്മളൊരു പാത്രത്തിലോട്ടാക്കാൻ പോവാണേ. Come on. Okay, അവൻ വന്നു. ഈ നല്ല രുചിയോടുകൂടി ഈ മുട്ട നമുക്കൊന്ന് കഴിക്കാം.
നല്ല എരിവും രുചിയൊക്കെ ഉള്ള സ്പിനച്ച് മുട്ട പൊരിച്ചത്. Super super super. പ്രത്യേകിച്ച് കുഞ്ഞുള്ളിയും കാന്താരിയും സ്വല്പം മുളക് പൊടിയൊക്കെ ഇട്ടപ്പോഴത്തേക്ക് കൂടുതൽ രുചിയായി കിട്ടി. Thanks for watching. Bye.